നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നടന്നിരിക്കുന്നത് വലിയ വോട്ട് കൊള്ളയാണ് എന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ RAHUL GANDHI നടത്തിയിരിക്കുന്നത്.
അതെ
ബീഹാർ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നെയാണ് ഇത്തരം ഒരു വെളിപ്പെടുത്തൽ എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്.
അതെ
ഇത് ജനങ്ങൾക്ക് ചിലപ്പോൾ അവർക്കൊന്ന് കൂടുതൽ ഉത്തരവാദിത്തത്തോടെ തങ്ങളുടെ വോട്ടുകൾ ചെയ്യാനുള്ള ഒരു ഒരു മുൻ ഒരുക്കമായിട്ടിതിനെ
അതെ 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 അത് തന്നെയായിരുന്നു RAHUL GANDHIയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ്. കാരണം നമുക്കറിയാം, ഈ വോട്ട് ചോരി എന്ന് പറയുന്ന ഒരു പ്രശ്നം RAHUL GANDHI മുന്നോട്ട് കൊണ്ടുവന്നിരുന്ന രണ്ട് മാസം മുൻപോ മറ്റോ ആണ് ഈ ഒരു വോട്ട് ചോരി കൊണ്ടുവരുന്നത്.
ഉം.
ഒന്നര മാസം മുമ്പോ മുമ്പാണ് ഇത് ആദ്യമായിട്ട് പറയുന്നതും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രചരണങ്ങൾ നടക്കുന്നതും. പിന്നീട് ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഇതൊരു കാരണമാക്കിക്കൊണ്ട് പ്രചരണം, വോട്ട് ചോരി, വോട്ടധികാർ യാത്ര എന്ന് പറഞ്ഞുകൊണ്ട് ഒരു യാത്ര നടത്തുന്നതെല്ലാം ഇതിനെ ചുറ്റിപ്പറ്റിയിട്ടായിരുന്നു.
ഉം. ചുറ്റിപ്പറ്റിയിട്ടാണ് നടന്നത്.
പക്ഷെ അതിനുശേഷം പിന്നീട് ആ ഒരു ചർച്ചകളിൽ നിന്നെല്ലാം മാറിക്കൊണ്ട് മറ്റ് തേജസ്വി യാദവുമായിട്ട് ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള വികസനവും പറഞ്ഞുകൊണ്ടുള്ള, അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾക്ക് വാഗ്ദാനം കൊടുത്തിട്ടുള്ള ഒരു സാധാരണ നടക്കാ നടക്കുന്ന രീതിയിലുള്ള ഒരു ഇതായിരുന്നു നടന്നിരുന്നത്.
ഉം. ഉം. തെരഞ്ഞെടുപ്പ് പ്രചരണം.
പക്ഷേ ഇതിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഇലക്ഷൻ ഡേറ്റിന് തലേ ദിവസം ഇത്തരത്തിൽ ഹരിയാനയിൽ ഇതിനു മുൻപ് നടന്ന ഈ വോട്ട് കൊള്ളയുടെ വിവരങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് RAHUL GANDHI ഇലക്ഷനെ നേരിടുന്നത്.
ഉം.
അപ്പം ഇതിലൊരു ഒരു വാണിംഗ് ആണുള്ളത്, അതൊരു മുന്നറിയിപ്പാണ് അവിടുത്തെ ഹരി ബീഹാറിലെ ജന ജനങ്ങൾക്ക് കൊടുക്കുന്നത്.
ജനങ്ങൾക്ക്, ബീഹാറിലെ ജനങ്ങൾക്ക് നൽകുന്നത്
നിങ്ങൾ കൃത്യമായി വോട്ട് ചെയ്യണം, നിങ്ങൾ കൃത്യമായി ഇതിനെ പറ്റി ജാഗരൂകരായിരിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായൊരു തെളിവാണ് ഇന്ന് RAHUL GANDHI ഇന്ന് രാജ്യത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ബീഹാറിലെ ജനങ്ങളോട് പറഞ്ഞിരിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്.
ഇത്
അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം തന്നെ RAHUL GANDHI അതിനുവേണ്ടി തെരഞ്ഞെടുത്തതും അതിനുവേണ്ടി തന്നെയാണ്. നമുക്കറിയാം, ഹരിയാനയിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ നമുക്കറിയാം ഇരുപത്തഞ്ച് ലക്ഷത്തോളം കള്ളവോട്ടുകളാണ് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
നോക്കും
മൊത്തത്തിൽ ആകെ രണ്ട് ലക്ഷം വോട്ടർ രണ്ട് കോടി വോട്ടർമാരാണ് അവിടെ ഉള്ളത്.
അവിടെ
അതിൽ ഇരുപത്തഞ്ച് ലക്ഷം എന്ന് പറയുമ്പോൾ തന്നെ തന്നെ ഏതാണ്ട് പതിന് പന്ത്രണ്ട് ശതമാനത്തിനടുത്തോളം അടുത്ത് വന്നു. ഏതാണ്ട് എട്ട് പേര് വോട്ട് ചെയ്താൽ ഒരു വോട്ട് അതിനകത്ത് കള്ളവോട്ടാണെന്ന് പറയും RAHUL GANDHI എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഒന്ന് ഓർത്ത് നോക്കുക, എത്ര വലിയ ഭീകരമായിട്ടുള്ള അട്ടിമറിയാണ് ഇവിടെ നടന്നിട്ടുള്ളതെന്നൊന്ന് ഓർത്ത് നോക്കാം.
ശരിക്കും ഒരു സർക്കാർ ചോരി എന്നാണല്ലോ, വെറും വോട്ട് വോട്ട് ചോരി അല്ല ഇത്, ഒരു സർക്കാരിനെ തന്നെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള ഒരു കൊള്ളയാണ് അവിടെ നടന്നിട്ടുള്ളത്.
പക്ഷെ അതെ സർക്കാർ അതെ അതെ പക്ഷെ എന്നിട്ട് പോലും ഹരിയാനയിൽ ബി ജെ പി ജയിക്കുന്ന ഇരുപത്തിരണ്ട് ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്.
അതെ, വളരെ ചെറിയ ഭൂരിപക്ഷത്തിലാണ്
അപ്പൊ ഒന്ന് ഓർത്ത് നോക്കണം, ആളുകൾക്ക് എത്രത്തോളം ഇവരോട് വെറുപ്പുണ്ടെന്നുള്ളതൊന്ന് ഓർത്ത് നോക്കണം. അത് കൃത്യമായിട്ട് അറിയാവുന്നത് ബി ജെ പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള കള്ള വോട്ടുകളിലൂടെ അധികാരം പിടിക്കാനുള്ള ശ്രമം അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ RAHUL GANDHIയുടെ പ്രസന്റേഷനിൽ നമ്മുടെ തൃശ്ശൂർ പോലും അതിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൃശ്ശൂരിലൊക്കെ മലയാളിയായിട്ടുള്ള നമ്മുടെ K Gopalakrishnan, B J P നേതാവ് ഗോപാലകൃഷ്ണന്റെ വീഡിയോ ഉൾപ്പെടെയാണ് ചേർത്തുകൊണ്ടാണ് RAHUL GANDHI ഇന്ന് അവിടെ ഒരു പ്രസന്റേഷൻ നടത്തിയിരിക്കുന്നത്.
ഉം. ഉം.
അതായത് ബി ഗോല ഗോപാലകൃഷ്ണൻ പറഞ്ഞ ഞങ്ങൾ ഇത്ര കള്ള വോട്ട് ചേർത്തിട്ടുണ്ടെന്ന് മാധ്യമങ്ങൾക്ക് മുമ്പ് ഒരു ഉളുപ്പുമില്ലാതെ തൻ്റെ ഇടത്തോടെ വന്ന് നിന്ന് പറയുകയാണ്. അപ്പൊ ഞങ്ങൾ എത്രത്തോളം ഇതൊക്കെ കാണിച്ചാൽ പോലും ഞങ്ങൾക്കതൊന്നും ബാധിക്കില്ല, ഞങ്ങൾക്കതൊന്നും പ്രശ്നമല്ല എന്ന രീതിയിലുള്ള ചങ്കൂറ്റത്തോടു കൂടി വന്ന ഒരു മലയാളി കേരളത്തിൽ വന്നിന്ന് അയാളിങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ രാജ്യം മുഴുവൻ നടന്നിരിക്കുന്നത് എന്താണെന്നുള്ള കാര്യം നമ്മളൊന്ന് മനസ്സിലാക്കണം. അപ്പം മാത്രമല്ല ഇതിനകത്ത് നടത്തിയിരിക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർ മൂന്ന് തരത്തിലാണ് ഇതിനകത്ത് ഈ ഹരിയാനയിൽ വോട്ട് കൊള്ള നടത്തിയിരിക്കുന്നത്. ഒന്ന് ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാർ, അങ്ങനെ തന്നെയാണ് ഏതാണ്ട് അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒന്നായിരത്തോളം വോട്ടുകളാണ് അത്തരത്തിൽ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് വോട്ടർമാരായിട്ട് തന്നെയുള്ളത്.
ഉം.
അതായത് പലരുടെയും
ഒരു ബ്രസീലിയൻ യുവതിയുടെ ചിത്രം ഉപയോഗിച്ച് ചിത്രം ഉപയോഗ
അതെ ഒരു ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം വരെ ഉപയോഗിച്ചിട്ട് ഏതാണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണയാണ്ടാണ് വോട്ടർ I D ഉണ്ടാക്കിയിട്ടുണ്ട്.
vote
അതുപോലെ തന്നെ നിരവധി ആളുകളുടെ വോട്ടർ I D ഉണ്ടാക്കിയിട്ടുണ്ട്, വോട്ട് ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ഓരോരുത്തര് നൂറിലധികം ബൂത്തുകളിൽ പോയി വോട്ട് ചെയ്തിട്ടുണ്ട്.
മാത്രമല്ല പിന്നെ രണ്ടാമത് കൃത്യമായിട്ട് മേൽവിലാസമില്ലാത്ത വോട്ടുകളുണ്ട്. അതായത് ഒരു ലക്ഷത്തിനടുത്ത് തൊണ്ണൂറ്റി മൂവായിരത്തിനടുത്തോളം വോട്ടുകളാണ് കൃത്യമായിട്ടുള്ള മേൽവിലാസമില്ല, അത് വീട് പോലും ഇല്ല.
ഉം. ഉം. അത്തരം
അങ്ങനെ ഒരു വീടോ അല്ലെങ്കിൽ അങ്ങനെ ഒരു അഡ്രസ്സോ ഇല്ലാത്ത വോട്ടുകൾ അത്തരത്തിൽ അതുപോലെ ചെയ്യപ്പെട്ടിട്ടുണ്ട്.
വോട്ട്
മാത്രമല്ല മറ്റൊന്നാണ് ഈ ബൾക്ക് വോട്ടുകൾ. അതായത് ഒരു വീട്ടിൽ നിന്ന് തന്നെ നൂറ് നൂറ്റി നാൽപ്പത് വോട്ടുകൾ ഒക്കെ ചേർക്ക ചേർക്കുക ഒരാൾക്ക് തന്നെ ഈ അതെ നൂറിലധികമല്ല നൂറിലധികം നൂറിലധികം വോട്ടർ I D card ഉണ്ടാക്കുക, അങ്ങനെ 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 ബൾക്ക് വോട്ടിങ് ഈ മൂന്ന് രീതിയിലാണ് ഹരിയാനയിൽ വോട്ടിംഗ് നടന്നിട്ടുള്ളത്.
വോട്ടുകൾ ഒന്നിലധികം ബൂത്തുകൾ, ഒന്നിലധികമല്ല നൂറിലധികം വോട്ട് കൊള്ള നടത്തിയത്.
സമാനമായ രീതിയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഈ തവണ ഹരിയാനയിലും ക്ഷമിക്കണം ബീഹാറിലും സമാനമായിട്ടുള്ള പരിപാടികൾ നടന്നിട്ടുണ്ട് എന്നതിന്റെ കൃത്യമായിട്ടുള്ള ഒരു ധാരണ ഒരു പക്ഷേ ഇന്ത്യ മുന്നണിക്കും ഇന്ത്യ സഖ്യത്തിനും CONGRESS ഇനും RAHUL ഗാന്ധിക്കും ഉണ്ട് എന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു മുന്നറിയിപ്പ് ഇലക്ഷന് മുമ്പ് തന്നെ നൽകിയിരിക്കുന്നത്.
ബീഹാറിലും നടന്നേ ഉണ്ട്. RAHUL GANDHI.
എന്തായാലും ഈ ഒരു ദിവസം തെരഞ്ഞെടുത്ത RAHUL GANDHI ക്ക് തീർച്ചയായിട്ടും ഒരു അഭിനന്ദനം അർഹിക്കുന്നുണ്ട്.
അതെ.
കാരണം വലിയൊരു സന്ദേശമാണ് ഈ പറയുന്ന ഈ ഇതിലൂടെ രാജ്യത്തിന് RAHUL GANDHI നൽകിയിരിക്കുന്നത്. എന്തായാലും അടുത്ത ദിവസം വോട്ട് നടക്കുകയാണ്. എന്തായാലും ഇതിൽ ഒരു വലിയൊരു മാറ്റം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ആളുകൾ ഇത് തിരിച്ചറിഞ്ഞു, എങ്ങനെയാണ് ഞങ്ങളെ ഇല്ലാതാക്കുന്നത്, എങ്ങനെയാണ് ജനാധിപത്യം ഇവിടെ ഇല്ലാതാക്കുന്നതിനെ പറ്റി കൃത്യമായിട്ടുള്ള തിരിച്ചറിവ് ഇതിനോടകം തന്നെ ജനങ്ങൾക്ക് വന്നിട്ടുണ്ട്, മനസ്സിലായിട്ടുമുണ്ട്.
ജനങ്ങൾക്ക് അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഈ തെളിവുകൾ സഹിതം, വെറും ആരോപണങ്ങളല്ല രാഹുൽ ഉന്നയിക്കുന്നത്, തെളിവുകൾ സഹിതമാണ് ഓരോ സ്ഥലത്തെയും കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് രാഹുൽ രേഖകൾ പുറത്തുവിട്ടുകൊണ്ട് രാഹുൽ പറയുന്നു.
കാരണം തെളിവുകൾ സഹിതം അതെ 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 രേഖകൾ പുറത്തിടുന്നത്. അപ്പം അത് തന്നെയാണ് പറഞ്ഞത്. അപ്പം ഇത് ബി ജെ പിയെ സത്യം പറഞ്ഞാൽ ആ ഒന്നാം മോദി സർക്കാരിന്റെ കാലത്ത് തന്നെ ജനങ്ങൾ വെറുത്ത് തുടങ്ങിയതാണ്, വെറുത്തതാണ്. കാരണം ഇതോടുകൂടി മതിയായെന്ന് ജനങ്ങൾ തീരുമാനിച്ചാണ്. പക്ഷെ പിന്നീട് ഒരു തെരഞ്ഞെടുപ്പിലും ഈ ഇന്ത്യ മുന്നണിക്ക് CONGRESS ഇനെ ജയിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അതിന് പിന്നിലുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കാരണം. കള്ളവോട്ടുകളിലൂടെയും വോട്ടുകൾ അട്ടിമറിച്ചും എം പി എം എൽ എമാരെയും എം പിമാരെയും വിലക്കെടുത്തൊക്കെ തന്നെയാണ് തീർച്ചയായിട്ടും ബി ജെ പി അധികാരത്തിൽ വന്നിട്ടുള്ളത് എന്നതിന്റെ ഉത്തമമായിട്ടുള്ള ഉദാഹരണമാണ് ഈ ഹരിയാന എന്ന് പറയുന്നത്. ഈ ഹരിയാന എപ്പോഴും നമ്മൾ ഇനി ഇനി അങ്ങോട്ട് നമ്മൾ കാണേണ്ടത് ഒരു തീർച്ചയായിട്ടും ഒരു പാഠമായിട്ട് തന്നെയാണ് നമ്മൾ ഹരിയാനയെ കാണേണ്ടത്. കാരണം അത്രയ്ക്കും ഗൗരവതരമായിട്ടാണ് RAHUL GANDHI ഈ ഒരു വിഷയത്തെ രാജ്യത്തിന് മുന്നിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്നത്.
എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം
കേന്ദ്ര സർക്കാർ ശരിക്കും ചെയ്യുന്നത് തങ്ങളുടെ അധികാരം ഉപയോഗിച്ച് ഈ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായിട്ടുള്ള ആ രാജ്യത്തിന്റെ ആ ഒരു സിസ്റ്റത്തെ തന്നെ അട്ടിമറിക്കാനുള്ള.
അട്ടിമറിക്കണം അട്ടിമറിക്കണം. കാരണം അവരുടെ അജണ്ടകൾ നടപ്പിലാക്കുന്നതിന് വേണ്ടി അവർക്ക് അധികാരം വേണം. അധികാരമില്ലാത്തിടത്തോളം കാലം അവർക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള തിരിച്ചറിവിൽ ആണ് അവരിതെല്ലാം കാട്ടിക്കൂട്ടുന്നത്. അപ്പം എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കള്ളവോട്ട് ചെയ്ത് തങ്ങൾക്ക് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടല്ല അവരിതൊന്നും ചെയ്തത്, ഒരിക്കലുമല്ല.
തീർച്ചയായിട്ടും
കാരണം അവർക്ക് അവരുടെ അജണ്ട നടപ്പിലാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികളുമായിട്ട് അവർ മുന്നോട്ട് പോകുന്നതും ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾ ഇവർ ഒരു ഉളുപ്പും കൂടാതെ, ഒരു പേടിയും കൂടാതെ, ഭയം കൂടാതെ അവർ ചെയ്യുന്നതിന്റെ പ്രധാന കാരണം ഇതുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതിന് കൂട്ടു നിൽക്കുന്ന ഇതിന് കൂട്ടു നിൽക്കുന്ന ഇലക്ഷൻ കമ്മീഷനിലുള്ളവന്മാരെയാണ് ആദ്യം കണ്ടെത്തേണ്ടത്.
കമ്മീഷൻ
കാരണം ഇവന്മാർക്ക് പോലും മനസ്സിലാവുന്നില്ല ഞങ്ങൾ എത്ര വലിയ അപകടമാണ് ഈ ചെയ്യുന്നത്, ഞങ്ങൾ എത്ര വലിയ ദ്രോഹമാണ് ഈ രാജ്യത്തോട് ചെയ്യുന്നതും, സ്വന്തം കുഴി തോണ്ടുകയാണെന്നുള്ള തിരിച്ചറിവ് പോലും ഇല്ലാതാക്കുന്ന മണ്ടന്മാരാണ് അവിടെ ഇരിക്കുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ.
കണ്ട്
ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ
ഈ RAHUL GANDHI യുടെ ആരോപണങ്ങളെ തെളിവില്ലാത്തത് എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ ഒരിക്കലും കഴിയില്ല തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
അതെ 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 ഈ പറഞ്ഞ മോദിയുടെയും ബി ജെ പിയുടെയും കുരയ്ക്കുന്ന പട്ടികളായിട്ട് മാത്രം മാറുന്ന ഒരു അവസ്ഥയിലോട്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാറിക്കൊണ്ടിരിക്കുക.
മാറി
അത് കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മൾ കണ്ടു. കാരണം RAHUL GANDHI ഉന്നയിച്ച ആരോപണം, തെളിവ് സഹിതം ഉന്നയിച്ച ആരോപണങ്ങൾ അവർ തള്ളിക്കളയാ, അതിനൊന്ന് പരിശോധിക്കാൻ പോലും അവ അവർ തയ്യാറാകാതെ ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ വന്നിരുന്ന് വെറുതെ തള്ളിമറിക്കുകയാണ്, രണ്ട് വെല്ലുവിളിക്കുകയാണ്. എന്ത് വെല്ലുവിളിക്കാൻ? തെളിവ് സഹിതം കയ്യിൽ വെച്ചു കൊടുത്തു, എന്നിട്ടും അവർ പറയുന്നത് അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് ഓർത്ത് നോക്ക്, എത്രത്തോളം അപകടകരമായിട്ടുള്ള അവസ്ഥയിലൂടെയാണ് ഇന്ത്യൻ ജനാധിപത്യം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുള്ളൊരു തിരിച്ചറിവ് തിരഞ്ഞെടുപ്പ് കമ്മീഷനെങ്കിലും മനസ്സിലാക്കണം.
ജന
കാരണം അവര് ഈ എന്തിന്റെ പേരിലാണെങ്കിൽ പോലും അവരിത് ചെയ്യുമ്പോൾ തങ്ങളുടെ തന്നെ ശവക്കുഴിക്കാണ് തോണ്ടുന്നതെന്നുള്ള തിരിച്ചറിവ് അവന്മാർക്കുണ്ടാകുന്നത് എന്തുകൊണ്ടും നല്ലത്.
തോണ്ടുന്നത്
എന്തായാലും ബീഹാർ ഒരു തെരഞ്ഞെടുപ്പ്, ഒരു നാളെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ബീഹാറിൽ നാളെ അറിയാം ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതിനെ പറ്റി പറ്റി നാളെ നമുക്കറിയാം. കൃത്യമായിട്ടുള്ള ഒരു എന്തായാലും RAHUL GANDHI യുടെ ഒരു പരിശ്രമങ്ങൾ ഫലം ഫലം കാണുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നാളെ എന്തായാലും തിരിച്ചറിയാം. അതാണ് ഇനി നമുക്ക് ഒരു പ്രതീക്ഷ. ബീഹാർ നമ്മളൊരു പ്രതീക്ഷയായിട്ട് നിൽക്കുന്നതിന്റെ പ്രധാന കാരണം അത് അത് തന്നെയാണ്.
കാരണം.